മാവേലിക്കര വെസ്റ്റ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ആഘോഷിച്ചു. നഗരസഭാ മുൻ ചെയർപേഴ്സണും കൗൺസിലറുമായ ലളിത രവീന്ദ്രനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ആഘോഷിച്ചു. വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജസ്റ്റിസൺ പാട്രിക്കിന്റെ അധ്യക്ഷതയിൽ കൂടിയ ജന്മദിന ആഘോഷ ചടങ്ങ് മാവേലിക്കര നഗരസഭാ മുൻ ചെയർപേഴ്സണും കൗൺസിലറുമായ ലളിത രവീന്ദ്രനാഥ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
അവർ തീർച്ചയായിട്ടും ഏഹ്, ഇന്ത്യയെ വീണ്ടും മതേതര മുന്നണി വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇന്ത്യയെമ്പാടും ഏഹ്, നടന്ന്, എത്രയെത്ര കിലോമീറ്ററുകളോളം താണ്ടി നടന്ന്, ഇതുവരെ ഒരു നേതാക്കന്മാരും ചെയ്തിട്ടില്ലാത്ത രീതിയിൽ എത്രയെത്രയോ കിലോമീറ്ററുകളിൽ താണ്ടി ഭാരത് ഭാരത് ജോഡോ യാത്ര നടത്തി നമ്മുടെ ഏഹ്, കോൺഗ്രസിന് ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച ശ്രീ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ന് നമ്മളെല്ലാവരും കൊണ്ടാടും. നേരത്തെ രാജീവ്ജിയുടെയും ഇന്ദിരാജിയുടെയും ഒക്കെ ജന്മദിനമൊക്കെ കൊണ്ടാടുന്നത് പോലെ തന്നെ ഇന്ന് രാഹുൽജിയുടെയും ജന്മദിനം കൊണ്ടാടുകയാണ്. ഇന്ന് ഇന്ത്യ മുന്നണി ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ശ്രീ രാഹുൽജി ഇന്ന് ഇത്രയേറെ സീറ്റ്, ഇത് തീരെ തറയിൽ പോയി എന്ന് പറഞ്ഞിട്ടും ഈ നമ്മുടെ കോൺഗ്രസിനെ ഉയർത്തിക്കാട്ടി ഇത്രയേറെ സീറ്റ് ഏഹ്, രാജ്യസഭയിലേക്കും ലോകസഭയിലേക്കും ഒക്കെ നേടിയെടുക്കുവാൻ സഹായിച്ച അദ്ദേഹത്തെ നമ്മൾ വീണ്ടും വീണ്ടും സ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ന് മാവേലിക്കര വെസ്റ്റ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ പെട്ടെന്ന്, എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ കൊണ്ടാണെന്ന് തോന്നുന്നു, അരമണിക്കൂർ മുമ്പ് എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞു, അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഏഹ്, ഇവിടെ ഞാൻ ജന്മദിന ആഘോഷം വളരെ ലളിതമായ ചടങ്ങിൽ നമ്മളിവിടെ നിന്ന് ആഘോഷിക്കുകയാണ്.
ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുവാൻ നമുക്ക് കിട്ടിയ അവസരം ഉറപ്പ് തീർച്ചയായിട്ടും നമുക്കൊക്കെ സന്തോഷം ജനിപ്പിക്കുന്നതാണ്. എന്റെ വ്യക്തിപരമായൊരു ആഗ്രഹം എന്ന് പറയുന്നത് ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണുവാനുള്ള ഭാഗ്യം ബഹുമാന്യനായ രാഹുൽജിക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു.
ചടങ്ങിൽ ഡി സി സി അംഗം അജിത് കണ്ടിയൂർ സ്വാഗതം പറഞ്ഞു. വേണു പഞ്ചവടി, രമേശ് കുമാർ, കൗൺസിലർ ശാന്തി അജയൻ, എൻ മോഹൻദാസ്, ചിത്ര അമ്മാൾ, ലാലി ബാബു, ലതാ മുരുകൻ, സഞ്ജീവ് കണ്ടിയൂർ, രാജലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.